നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ പരാതി ആലപ്പുഴ ജില്ലയിൽ നിന്നും കെ പി തമ്പാൻ അയച്ചതാണ്.
ഞാൻ അറുപത്തിയാറ് വയസ്സുള്ള വ്യക്തിയാണ്. എളമക്കരയിലുള്ള ഒരു പ്രസ്സിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മുപ്പത്തിരണ്ട് മാസക്കാലം ജോലി ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുകയും ചെയ്തു. എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള മുപ്പത്തിരണ്ട് മാസത്തെ പി എഫ് കിട്ടുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷമായി കലൂരിലുള്ള പി എഫ് ഓഫീസിൽ കയറിയിറങ്ങുന്നു. പി എഫ് ഓഫീസ് ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. കലൂരിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അക്ഷയ സെന്ററിൽ ചെന്ന് രേഖകൾ ശരിയാക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. അക്ഷയ സെന്ററിൽ ചെല്ലുമ്പോൾ എല്ലാ രേഖകളും കലൂരിലെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നാളിതുവരെയായിട്ടും എന്റെ പി എഫ് തുക ലഭിക്കാത്തത്? ഞാൻ സമർപ്പിച്ച രേഖകളിൽ എന്തെങ്കിലും പോരായ്മയുണ്ട് എങ്കിൽ അത് അറിയിക്കേണ്ടതല്ലേ? ആയതിനാൽ എന്താണ് ചെയ്യേണ്ടത്?
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Ernakulam employees provident fund ഓഫീസിലെ അക്കൗണ്ട്സ് ഓഫീസർ സി കെ ജയശ്രീയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ശ്രീ തമ്പാന്റെ പരാതി പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ അപേക്ഷ ഇ പി എഫ് ഒയിൽ നിന്ന് ഒരു പ്രാവശ്യം നിരസിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം പാൻ കാർഡും ഫോം ഫിഫ്റ്റീൻ ജി അഥവാ എച്ച് കിട്ടിയിട്ടില്ല എന്നതായിരുന്നു. ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ഒരു അംഗത്തിന്റെ പി എഫ് തുക അൻപതിനായിരത്തിന് മുകളിൽ ആവുകയും സർവീസ് അഞ്ചു വർഷത്തിൽ താഴെ ആയിരിക്കുകയും ചെയ്താൽ ഇൻകം ടാക്സ് പിടിക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ പാൻ കാർഡ് അപ്ഡേഷൻ നിർബന്ധമാണ്. ഫോം ഫിഫ്റ്റീൻ ജി അഥവാ എച്ച് എന്ന് പറയുന്നത് ആ വർഷത്തെ ഇൻകം ഡിക്ലെയർ ചെയ്യുന്നതാണ്. ഇത് രണ്ടും അപേക്ഷയോടൊപ്പം സമർപ്പിച്ചാൽ ആ വർഷം വേറെ ടാക്സബിൾ ഇൻകം ഇല്ല എങ്കിൽ ടാക്സ് പിടിക്കാതെ തന്നെ തുക മുഴുവൻ പി എഫ് അംഗത്തിന് ലഭിക്കും. അല്ലാത്ത പക്ഷം ടാക്സ് പിടിച്ച് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അടയ്ക്കും. പിന്നീട് അംഗം ആ വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ടാക്സബിൾ ഇൻകം ഇല്ല എങ്കിൽ അത് റീഫണ്ട് ലഭിക്കും. അനാവശ്യമായി ടാക്സ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അൻപതിനായിരം രൂപയിൽ കൂടുതൽ പി എഫ് നിക്ഷേപം ഉള്ള അഞ്ച് വർഷത്തിൽ താഴെ സർവീസ് ഉള്ള അംഗങ്ങളോട് പാൻ കാർഡും ഫോം ഫിഫ്റ്റീൻ ജി അഥവാ എച്ച് ആവശ്യപ്പെടുന്നത്. പിന്നെ കെ വൈ സി ഡീറ്റെയിൽസ് ആയ Aadhaar, mobile number, PAN card, bank account ഇവ അംഗത്തിന്റെ യു എനുമായി ഓൺലൈൻ ബന്ധിപ്പിക്കേണ്ടത് തൊഴിലുടമയാണ്. ഇ പി എഫ് ഒക്ക് അത് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല. ഓൺലൈൻ തനിയെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അംഗങ്ങൾ അത് അക്ഷയ സെന്റർ വഴിയാണ് ചെയ്യാറ്. അതായിരിക്കാം പരാതിക്കാരനെ അക്ഷയയിൽ പറഞ്ഞു വിട്ടു എന്ന് പറയുന്നത്. പരാതിക്കാരൻ്റെ K Y C details updation ആയ തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാലാണ്. അതിനുശേഷം കിട്ടിയ അപേക്ഷയിൽ നവംബർ ഇരുപത്തിരണ്ടിന് തന്നെ പി എഫ് തുക അനുവദിച്ചിട്ടുള്ളതും ആണ്.
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിൽ അന്വേഷണം നടത്തിയതിന്റെ വെളിച്ചത്തിൽ നിയമവേദിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, ഇതിനകം തന്നെ കെ എം തമ്പാന്റെ ബാങ്ക് അക്കൗണ്ടിൽ പ്രോവിഡന്റ് ഫണ്ടിന്റെ പൈസ വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് നിയമവേദിക്ക് അറിയാൻ കഴിഞ്ഞത്. താങ്കളുടെ പരാതി ഇതോടെ പരിഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലാവുന്നതിൽ നിയമവേദിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിയമവേദി അഭിനന്ദിക്കുന്നു. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് നായത്തോട് നിന്നും കെ ഒ ആന്റണി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഞാനൊരു പരാതി നിയമവേദിയിലേക്ക് എഴുതിയിരുന്നു. തുടർന്ന് നിയമവേദി വളരെ വ്യക്തമായി ആ കാര്യത്തിന് മറുപടി നൽകുകയും ചെയ്തു. അതിന് ആദ്യമേ തന്നെ ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. എന്നാൽ തുടർന്നും ഈ കത്തെഴുതുന്നത് വളരെയധികം വേദനയോടെയാണ്. ഞാൻ സിയാലിലെ കാർഗോ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. തുടർന്ന് ഒരു കേസിൽ പെടുകയും ചെയ്തു. എന്നാൽ ആ കേസ് എനിക്കെതിരെ കെട്ടിച്ചമച്ചതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ കേരള ഹൈക്കോടതി വിധിപ്രകാരം നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഉണ്ടായിരുന്ന എല്ലാ കേസ് നടപടികളും തുടർ നടപടികളും റദ്ദു ചെയ്യുകയുണ്ടായി. സിയാൽ അധികാരികൾ എന്നോട് പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ് എങ്കിൽ എൻട്രി പാസ് നൽകാമെന്നാണ്. ഇക്കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിൽ സിയാൽ അധികാരികൾ കത്ത് പ്രകാരമാണ് എന്നെ അറിയിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഞാൻ ഹാജരാക്കുകയും ചെയ്തു. തുടർന്ന് ബന്ധപ്പെട്ട അധികാരികളെ പലതവണ നേരിട്ട് കാണുന്നതിന് ഫോൺ ചെയ്ത് അനുവാദം ചോദിച്ചിരുന്നു എങ്കിലും ആകെ ഒരു തവണ മാത്രമാണ് അധികാരികളെ കാണാനുള്ള അനുവാദം ലഭിച്ചത്. എന്നാൽ അവർ എന്നോട് ആവശ്യപ്പെട്ടത് പ്രീപെയ്ഡ് ടാക്സി ഓടിക്കുവാനാണ്. അറുപത്തിയേഴ് വയസ്സായ എനിക്ക് പ്രീപെയ്ഡ് ടാക്സി ഓടിക്കാൻ കഴിയില്ല എന്ന് ഞാൻ അവരെ അറിയിക്കുകയും ചെയ്തു. എഴുപത്തിനാല് വയസ്സുവരെയുള്ള സീനിയർ സിറ്റിസൺസായ മുപ്പത്തിയെട്ട് പേർ കാർഗോ സെക്ഷനിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. എന്റെ വിഷമം കൊണ്ട് ഈ ജോലി എനിക്ക് ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ല എന്ന് എം ഡിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഞാൻ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഓഫീസിൽ കയറുവാൻ അധികാരികൾ എന്നെ അനുവദിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ദിവസമായി എന്റെ ജോലി എനിക്ക് നിഷേധിച്ചിട്ട് പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ എൻട്രി പാസ് നൽകാമെന്ന് രേഖാമൂലം അറിയിച്ചിട്ടും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും എന്തുകൊണ്ടാണ് പാസ് നൽകുന്നതിന് അധികാരികൾ മടിക്കുന്നത്? ഇക്കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ ജില്ലാ ലേബർ ഓഫീസർക്കും ലേബർ കമ്മീഷണർക്കും പരാതി നൽകിയെങ്കിലും മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ ഇടപെടുവാൻ കഴിയില്ല എന്ന മറുപടി മാത്രമാണ് ലേബർ കമ്മീഷണറും ലേബർ ഓഫീസറും എനിക്ക് നൽകുന്നത്. എന്റെ പേരിലുള്ള കേസുകൾ റദ്ദാക്കിയതിന്റെ വിധി പകർപ്പുകളെല്ലാം തന്നെ ഞാൻ അധികാരികളെ കാണിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ എനിക്ക് നിഷേധിച്ച ജോലി തിരികെ ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ആന്റണി മുമ്പ് അയച്ച ഒരു കത്തിന് ഒരു നിയമോപദേശം നൽകിയതനുസരിച്ചാണ് ആന്റണി പ്രവർത്തിച്ചത്. അതനുസരിച്ച് അനുകൂലമായ ഒരു നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടായി എന്നുള്ളത് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ആന്റണിയുടെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഈ കത്ത് വായിച്ചു കേട്ടപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ ആന്റണി ഉന്നയിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തിന് ഇനി എന്ത് ചെയ്യാം എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ വി സി രാജേഷിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇതാണ്.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ചോദ്യകർത്താവ് അറുപത്തൊൻപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം സിയാലിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയും ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടതുമാണ് എന്നാണ് പരാതിയുടെ രത്നചുരുക്കം. എന്നാൽ അദ്ദേഹത്തിനെതിരായ ക്രിമിനൽ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ക്വാഷ് ചെയ്തുകൊണ്ട് അഥവാ തള്ളിക്കളഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിട്ടുള്ളതുമാണ്. ആ ഉത്തരവ് കൊണ്ടുവന്നാൽ അദ്ദേഹത്തെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് സിയാൽ അധികൃതർ രേഖാമൂലം പറഞ്ഞുവെന്നും അദ്ദേഹത്തെ ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്ന് രേഖാമൂലം ബന്ധപ്പെട്ടവർ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് രേഖകൾ കൊണ്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് നിയമപരമായി തന്നെ ജോലി ലഭിക്കാൻ അവകാശമുണ്ട്. ഒരു കേസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് അറുപത്തൊമ്പത് വയസ്സായി അദ്ദേഹത്തിന്റെ കേസ് കോടതി തള്ളിക്കളഞ്ഞപ്പോൾ പി സി സി വന്നു കഴിഞ്ഞാൽ, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിന് വേണ്ടി സഹായിക്കാം, അത് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് രേഖാമൂലം തന്നെ പറഞ്ഞിരിക്കുമ്പോൾ സ്വാഭാവികമായും ബന്ധപ്പെട്ട അധികൃതർ അല്ലെങ്കിൽ സിയാലിന്റെ അധികൃതർ ഈ വ്യക്തിക്ക് ജോലി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് ലേബർ കമ്മീഷണർക്ക് കൊടുത്തിട്ടും അതുകൊണ്ട് ഫലപ്രദം ആയില്ല എന്നാണ് ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി ചോദ്യകർത്താവിന് ചെയ്യാൻ കഴിയുന്നത് ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു റിട്ട് ഹർജി സമർപ്പിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ കോടതി ചോദ്യകർത്താവിന്റെ പ്രായം എല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുൻപ് ചെയ്തിരുന്ന ജോലിയിൽ തന്നെ പുനഃപ്രവേശിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ പ്രായം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കാത്ത ഒരു ജോലി ചെയ്യണം എന്ന് നിർദ്ദേശിക്കാൻ സിയാൽ അധികൃതർക്ക് യാതൊരു അധികാരവുമില്ല. അവരുടെ തന്നെ സമ്മതിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ അവർ പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അത് ചെയ്യുന്നില്ല എങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ ചോദ്യകർത്താവിന് ഒരു അനുകൂല ഉത്തരവ് സമ്പാദിച്ചെടുക്കാൻ കഴിയും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കേരള ഹൈക്കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജി സമർപ്പിക്കുമ്പോൾ ഇത്രയും നാൾ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയതിനുള്ള നഷ്ടപരിഹാരം കൂടി ഹർജിക്കാരന് ചോദിക്കാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് വരാപ്പുഴ നിന്നും പി ആർ ഗോപാലകൃഷ്ണൻ.
എന്റെ ഭാര്യ പറവൂർ മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്ത് പെൻഷൻ പറ്റിയ വ്യക്തിയാണ്. ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് എനിക്ക് ഫാമിലി പെൻഷൻ കിട്ടുന്നുണ്ട്. എഴുപത്തിരണ്ട് വയസ്സായ ഞാൻ നിത്യരോഗിയാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ ചികിത്സയ്ക്ക് ധാരാളം പണം ആവശ്യമാണ്. എനിക്ക് മെഡിസെപ്പിന്റെ ആരോഗ്യ പരിരക്ഷയുണ്ട്. ചില സങ്കീർണതകളെ തുടർന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുകയും മൂന്ന് ദിവസം ഐ സിയുൽ കിടക്കുകയും തുടർന്ന് നാലാം ദിവസം ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആശുപത്രി ചിലവായി. എന്നാൽ മെഡിസെപ്പിൽ നിന്നും പാസ്സായത് അൻപത്തി ഒന്നായിരം രൂപ മാത്രമാണ്. മെഡിസെപ്പ് വാഗ്ദാനം ചെയ്യുന്നത് പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപ വരെയല്ലേ? ആയതിനാൽ എനിക്ക് അധിക തുക ലഭിക്കുവാൻ സാധ്യതയുണ്ടോ?
മെഡിസെപ് സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരത്തുള്ള മെഡിസെപ് വകുപ്പിൽ അന്വേഷിച്ചിരുന്നു. താങ്കളുടെ മെഡിസെപ് I D ഉപയോഗിച്ച് കാര്യങ്ങൾ അവർ പരിശോധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് വിശദീകരിച്ച കാര്യങ്ങൾ ഇനി പറയാം. അതായത് താങ്കൾ ഹെർണിയയുടെ ഒരു ശസ്ത്രക്രിയയാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ ചെയ്തത്. മെഡിസെപ്പിന്റെ കാര്യം പറയുമ്പോൾ അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രോഗചികിത്സകളെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രകാരം ഓരോ രോഗാവസ്ഥയ്ക്കും എന്ത് തുക ലഭിക്കും എന്നുള്ള കാര്യം കൂടി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കിയത്. താങ്കളുടെ ഈ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് പാക്കേജ് എമൗണ്ടായി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയും ആശുപത്രി വാസത്തിനുള്ള മുറി വാടകയുമാണ് ലഭിക്കുക. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താങ്കൾ ചികിത്സ എടുത്ത ആശുപത്രി മെഡിസെപ്പിന്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് ആ ആശുപത്രി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പാക്കേജ് തുകയാണ് താങ്കൾക്ക് ലഭിക്കുക. അത് ഹോസ്പിറ്റൽ നേരിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാണ് അതിന്റെ വിശദാംശങ്ങൾ അയക്കുന്നത്. ഇൻഷുറൻസിന്റെ ഒരു ഡോക്ടർമാരുടെ പാനൽ ആണ് ഈ തുക നിശ്ചയിക്കുന്നത്. ഇനി മെഡിസെപ്പിന്റെ ഇൻഷുറൻസ് തുകയെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിൽ താങ്കൾക്ക് ആക്ഷേപമോ പരാതിയോ ഉണ്ടെങ്കിൽ മെഡിസെപ്പിന്റെ സൈറ്റിൽ തന്നെ പരാതി നൽകാനുള്ള സൗകര്യമുണ്ട്. താങ്കൾ മെഡിസെപ്പിൽ അംഗമായതുകൊണ്ട് താങ്കൾക്ക് അതിൽ എങ്ങനെ ലോഗിൻ ചെയ്യണം എന്നുള്ളതും അതിൻ്റെ വിവരങ്ങളുമെല്ലാം ഈ മെഡിസെപ്പിന്റെ സൈറ്റിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ ഒരു പ്രത്യേക I D നമ്പറും മെഡിസെപ്പിൽ ചേർന്നപ്പോൾ താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വെച്ചാണ് താങ്കൾ ഈ മെഡിസെപ്പിന്റെ സൈറ്റിൽ കയറേണ്ടത്. ഇനി അതിൽ ഒരു ഗ്രീവൻസ് സെൽ, അതായത് പരാതി പരിഹരിക്കാനുള്ള ഒരു സെൽ അതിലുണ്ട്. അതിലെ ഒന്നാം ലെവലിലാണ് താങ്കൾ പരാതി ആദ്യം നൽകേണ്ടത്. ലെവൽ വൺ എന്ന ഓപ്ഷൻ താങ്കൾ എടുത്ത് താങ്കളുടെ മെഡിസെപ്പ് I ഡിയും പെൻഷൻ I ഡിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് പരാതി മലയാളത്തിലോ ഇംഗ്ലീഷിലോ താങ്കൾക്ക് നൽകാം. പരാതി രജിസ്റ്റർ ചെയ്ത ശേഷം ഈ പരാതി ഇൻഷുറൻസ് കമ്പനി പരിശോധിച്ച് ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകാറുണ്ട്. ഇനി ഇൻഷുറൻസ് കമ്പനി നൽകിയ ആ മറുപടി താങ്കൾക്ക് തൃപ്തികരമല്ല എങ്കിൽ ലെവൽ രണ്ടിലാണ് താങ്കൾ അടുത്തതായി പരാതി നൽകേണ്ടത്. ലെവൽ രണ്ട് എന്നുള്ള പരാതിയിൽ അത് ജില്ലാ തലത്തിലുള്ള ഒരു സമിതിയാണ് പരിശോധിക്കുക. അതായത് കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ഇൻഷുറൻസിന്റെ ഒരു വിദഗ്ധനായ ഒരാൾ തുടങ്ങിയവരായിരിക്കും ഈ പാനലിൽ ഉണ്ടായിരിക്കുക. അത് ഏത് ജില്ലയിലാണോ താങ്കൾ ചികിത്സയെടുത്ത ആശുപത്രി ഉള്ളത് ആ ജില്ലയിലാണ് താങ്കൾ പരാതി നൽകേണ്ടത്. അതെല്ലാം വിശദമായി ആ മെഡിസെപ്പിന്റെ സൈറ്റിലുണ്ട്. അതായത് ഇപ്പോൾ താങ്കൾ എറണാകുളത്താണ് ചികിത്സ എടുത്ത ആശുപത്രിയെങ്കിൽ എറണാകുളം ജില്ല എന്നുള്ളത് തെരഞ്ഞെടുത്ത് വേണം പരാതി കൊടുക്കേണ്ടത്.
ഇനി രണ്ടാമത്തെ ലെവലിൽ പരാതി നൽകുമ്പോൾ ആദ്യ ലെവലിൽ ലഭിച്ച മറുപടിയും ആ മറുപടിയുടെ ടിക്കറ്റ് നമ്പറും അടുത്ത പരാതിയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ലെവലിലെ പരാതി തൃപ്തികരമല്ല എങ്കിൽ മൂന്നാമത്തെ ലെവലിൽ പരാതി നൽകാം. അത് സംസ്ഥാന തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു പാനലായിരിക്കും അത് പരിശോധിക്കുക. അതിലും പറ്റിയില്ല എങ്കിൽ മാത്രമേ താങ്കൾക്ക് ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. മെഡിസെപ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മെഡിസെപ് സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. ആയതിനാൽ ഈ പറഞ്ഞ പ്രകാരം ഓരോ ലെവലിലും താങ്കൾ പരാതി കൊടുക്കാം. അതനുസരിച്ച് അവർ തരുന്ന മറുപടി തൃപ്തികരമല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് പരാതി നൽകാം എന്നുള്ള സൗകര്യം അതിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. അത് അക്ഷയ സെന്റർ വഴിയൊക്കെ വേണമെങ്കിൽ താങ്കൾക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. ഇനി അക്ഷയ സെന്ററിൽ പോകാനുള്ള ബുദ്ധിമുട്ടോ മറ്റോ ഉണ്ടെങ്കിൽ വീട്ടിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള അല്ലെങ്കിൽ അത്തരം സൗകര്യങ്ങളുള്ള ആരെങ്കിലും സഹായിക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ അതുവഴിയും താങ്കൾക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സുരേന്ദ്രനാണ്, തൈക്കാട്ടുശ്ശേരിയിൽ നിന്നും.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസത്തിൽ എം ഡബ്ല്യു ഫോറം പൂരിപ്പിച്ച് ആലപ്പുഴ ആർ ഡി ഒ ഓഫീസിൽ പരാതി കൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിലും എന്നോടും എതിർകക്ഷികളോടും ഹാജരാകുന്നതിന് ആർ ഡി ഒ ഓഫീസിൽ നിന്ന് നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്നാൽ എതിർകക്ഷികൾ ഹാജരായില്ല. മൂന്നാമത്തെ നോട്ടീസ് സൂപ്രണ്ടിന്റെ മുന്നിലായിരുന്നു. മൂന്നാമത്തെ തവണയും എതിർകക്ഷികൾ ഹാജരാകാത്തതുകൊണ്ട് പോലീസിൽ അറിയിച്ച് കക്ഷികളെ ഹാജരാക്കാമെന്നാണ് സൂപ്രണ്ട് അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒരറിയിപ്പും തന്നെ ആർ ഡി ഒ ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് ഓഫീസിൽ വിളിച്ചന്വേഷിക്കുമ്പോൾ അടുത്ത ഹിയറിംഗിന് നോട്ടീസ് വിടാമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. ആയതിനാൽ ഞാൻ കൊടുത്ത പരാതിയിന്മേൽ ഇപ്പോൾ എന്താണ് സ്ഥിതി എന്നറിയുന്നതിന് എന്തു ചെയ്യണം?
താങ്കളുടെ ഈ പരാതി പ്രകാരം നിലവിലെ സ്ഥിതി അറിയുന്നതിനായി NIYAMAVEDI Alappuzha R D O ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ട വിഭാഗത്തിലെ ഉദ്യോഗസ്ഥ താങ്കളുടെ രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ മറുപടി ഇപ്രകാരമാണ്. പരാതിക്കാരൻ നൽകിയ പരാതിയിൽ ആർ ഡി ഒ ഓഫീസ് വിചാരണയ്ക്കായി രണ്ടു കൂട്ടരെയും ഏകദേശം മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു എന്ന് താങ്കളുടെ കത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ചിട്ടും താങ്കളുടെ എതിർകക്ഷികൾ ഹാജരാകാത്തതിനെ തുടർന്ന് ഒരു എക്സ്പാർട്ടി വിധി താങ്കളുടെ ഈ പ്രശ്നത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. അതായത് താങ്കൾക്ക് ലോക് അദാലത്തിൽ നിന്നും അനുവദിച്ച ജീവനാംശവും എതിർകക്ഷികൾ താങ്കളെ സംരക്ഷിക്കണമെന്നും ഉള്ള ഉത്തരവ് വീണ്ടും ആർ ഡി ഒ ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ ഉത്തരവ് ആർ ഡി ഒയ്ക്ക് ഒപ്പിടുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്നും നൽകിയിട്ടുണ്ട്. ആർ ഡി ഒ ഇപ്പോൾ തൽക്കാലം അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഉത്തരവ് ഒപ്പിടാൻ വൈകുന്നത്. ഏതായാലും ഏകദേശം ഇരുപത് ദിവസത്തിനുള്ളിൽ ആർ ഡി ഒ ഒപ്പിട്ട ആ ഉത്തരവ് താങ്കൾക്ക് അയച്ചു തരുന്നതാണ് എന്നാണ് ആർ ഡി ഒ ഓഫീസിലെ ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്നും നിയമവേദിക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കേണ്ട ബാധ്യത താങ്കളുടെ എതിർകക്ഷികൾക്കുണ്ട്. ആ ഉത്തരവ് എതിർകക്ഷികൾ പാലിക്കുന്നില്ല എങ്കിൽ ഇനി താങ്കൾക്ക് അടുത്ത നടപടിയിലേക്ക് കടക്കാവുന്നതാണ്. അടുത്ത നടപടി എന്ന് പറയുന്നത് ഇതാണ്: ആർ ഡി ഒയുടെ ഉത്തരവ് എതിർകക്ഷികൾ പാലിക്കുന്നില്ല എന്ന് കാണിച്ച് താങ്കൾ ഒരു എക്സിക്യൂഷൻ പെറ്റീഷൻ ആർ ഡി ഒയ്ക്ക് നൽകുക. അങ്ങനെ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആർ ഡി ഒ ഒരു വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നതാണ് ഈ എതിർകക്ഷികൾക്കെതിരെ. ആ വാറണ്ട് അനുസരിക്കുന്നില്ല എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ് നിയമവേദിക്ക് മനസ്സിലാവുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.